സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor.
Fresh and used ടയറുകൾ ഇനി വിശ്വസ്തതയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. റാസ് ടയേഴ്സ്, പുളിയക്കോട്, WANDOOR.
WANDOOR ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നടപ്പിലാക്കുന്ന സെക്കൻഡറി പാലിയേറ്റീവ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്കായി ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ സമാഹരിച്ച തുക കൈമാറി. എ പി അനിൽകുമാർ എംഎൽഎ താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളിക്ക് തുക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാർ അതിലേക്ക് സമാഹരിച്ച തുകയാണ് ഇവിടെ കൈമാറുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് WANDOOR താലൂക്ക് ആശുപത്രി കൂടി ചേർന്നുകൊണ്ട് കിടപ്പിലായ രോഗികൾക്ക് ഒരു ഫണ്ട് സമാഹരണ പദ്ധതി, സെക്കൻഡറി പാലിയേറ്റീവ് സപ്പോർട്ടിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് നിങ്ങളൊക്കെ നാട്ടിലെ എല്ലാ ആൾക്കാരും അറിയുന്നുണ്ടാവും. പ്രയാസപ്പെടുന്ന, രണ്ടക്കമർത്താൻ പ്രയാസപ്പെടുന്ന, കിടപ്പിലായ, ഒരു ഭാഗം തളർന്ന ക്യാൻസർ രോഗികൾക്കും അതുപോലെ തന്നെ തളർച്ച ബാധിച്ച ആളുകൾക്കും വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർക്കുള്ള ഒരു സപ്പോർട്ടിംഗ് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഫണ്ട് ശേഖരിച്ചു ബ്ലോക്ക് പഞ്ചായത്ത്. അത് നൽകുന്നതിന് വേണ്ടി ഞാൻ ഈ ഒരു സംരംഭം ഒരുക്കിയിരിക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട എംഎൽഎ തരുന്നത് ഏറ്റുവാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും.
25,500 രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ സമാഹരിച്ച് കൈമാറിയത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷൻ V Sivasankaran, BDO Y P Muhammad Ashraf, staff secretary Saju Gopinath എന്നിവർ സംസാരിച്ചു. East live, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.